അപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ എടുക്കാനല്ല, വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഉദ്ദേശം ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഇത് വീഡിയോ എടുത്തോ എന്ന് എന്നോട് പറഞ്ഞു ആ ചേച്ചി, അതുകൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അഭിനാഷ് ചേട്ടൻ്റെ ലോട്ടറിൻ്റെ ഒരു വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് സഹായങ്ങൾ കിട്ടി. അതിന് ശേഷം ഒരാൾ പറ്റിച്ചു എന്നിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തേരം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, ഇനി ഇങ്ങനത്തെ സഹായ വീഡിയോ ഒന്നും ചെയ്യണ്ട, അതെനിക്ക് പണിയായിട്ട് തന്നെ വരും, അങ്ങനെ ഇങ്ങനെയെല്ലാം കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ ഞാനും മെൻ്റലി ഞാനത് ചെയ്തിട്ട് ഒരു അങ്ങനെ ഒരു മോശം അനുഭവങ്ങൾ വരുമ്പം നമ്മൾ നല്ലതിന് പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ അങ്ങനെ നെഗറ്റീവ് വരുമ്പം നമ്മൾ മാനസികമായിട്ടൊരു വിഷമം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനത്തത് ചെയ്യണ്ടെന്ന്. പക്ഷേങ്കിൽ ആ വീഡിയോ കണ്ടിട്ട്, ഞാൻ അങ്ങനെ ആ പറഞ്ഞ് ചെയ്ത വീഡിയോ, മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ കണ്ടിട്ട്, ഇങ്ങനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ചെയ്ത വീഡിയോ കണ്ടിട്ട് ഒരു ചേച്ചി ചെന്നൈയിൽ നിന്ന് തന്നെ വിളിച്ചു. തമിഴ്നാട്ടിൽ നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, ഞാൻ ആ വീഡിയോ കണ്ടു, പക്ഷേ എനിക്ക് കുറച്ച് ലോട്ടറി വേണം. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പിന്നെ ഇത് ഒരു കുട്ടീൻ്റെ അടുക്കുന്ന ലോട്ടറി എടുത്തു കൊടുക്കുന്ന അങ്ങനെ ചികിത്സാ സഹായം അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടെല്ലാം ലോട്ടറി വെക്കൂലേ, അങ്ങനെയുള്ളവർ എടുക്കുന്ന ലോട്ടറി എടുക്കുന്നതാണ് ചേച്ചി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ അഭിനേഷ് ചേട്ടൻ എടുക്കുന്ന എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷം. അപ്പോൾ എത്ര ലോട്ടറിയാണെന്നറിയാം? ബമ്പർ 14 ലോട്ടറി. തമിഴ്നാട്ടിൽ ലോട്ടറി ഇല്ല, നമ്മളെ കേരളത്തിൽ നിന്നാണ്, പാലക്കാട് നിന്നാണ് കൂടുതലും ലോട്ടറി തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അവർ അടുത്തുള്ളവരെല്ലാം സുഹൃത്തുക്കളെല്ലാം കൂടിയിട്ട് ലോട്ടറി 14 ലോട്ടറി ബമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഭിനേഷ് ചേട്ടനോട് എടുത്തു വെക്കാൻ വേണ്ടി പറ്റും, നമ്മൾ അഭിനേഷ് ചേട്ടനത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരാൾ പറ്റിച്ച് കഴിഞ്ഞാൽ നമ്മളെ 99 ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവുന്നതാണ്. നമ്മൾ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മോശം അനുഭവം നമ്മളെ ജീവിതത്തിൽ ഒരാളെടുക്കുന്ന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളതുകൊണ്ട് ബാക്കോട്ട് അടിക്കാൻ പാടില്ല. നമ്മളെ കൂടെ ബാക്കി 99, 100% 99% ആൾക്കാർ നമ്മളെ കൂടെ സഹായിക്കാൻ നിൽക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ നമ്മളിത് പറഞ്ഞായിരുന്നു തന്നെ വിഷ്ണു വന്നിട്ടുണ്ട്.
നേരത്തെ ഇല്ല ഞാനിവിടെ.
അല്ല, അങ്ങനെയല്ല, ഞാനിങ്ങ് പോകുന്നെന്ന് പറഞ്ഞായിരുന്നു തന്നെ വിഷ്ണു വന്നിട്ടുണ്ട്, സഞ്ജു ഉണ്ട്,
ഓ അങ്ങനെ
ഹായ്.
ചക്കി പെരിയേക്കുന്ന കണ്ടിട്ട് വണ്ടി ഏതാ പോകുന്നത് മയ്യുന്നേ ബാക്കിൽ വന്നിട്ട് എന്തോ കഴിക്കാൻ പോകുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അന്ന് നമ്മള് മറ്റേ വീഡിയോ കഴിക്കാൻ പോകുന്ന വീഡിയോ കൂട്ടായിട്ട് കൂൾബാർ കൂട്ടായിട്ട് കുഴപ്പേനു. അപ്പോൾ ചക്കി എന്തോ കഴിക്കാൻ പോകുന്ന വെച്ചിട്ട് കേറിയിട്ടുണ്ട് വാങ്ങിച്ചിട്ട്.
വിട്ടുപോയി വിട്ടുപോയി, ഇപ്പൊ മനസ്സിലായി.
അതുകൊണ്ട് എന്താ എണ്ണ അടിക്കാൻ ആളായി, ജോലിക്കാരനായി.
അതെ അതെ, ഷെയർ ഷെയർ ഇടാനായി.
ആ എണ്ണ അടിക്കാൻ ആളായി. അഞ്ചാക്കാകുമ്പോൾ വീതം കുറച്ചേ വരുന്നു.
നമ്മളെ കൂട്ടത്തിലെ എഞ്ചിനീയർ ആണ്. അപ്പൊ
ആ ചക്കീന്റെ വക ഫുള്ള്.
കഥാപ്രസംഗം കഥാപ്രസംഗം ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഫുൾ ചെലവ്.
അപ്പോൾ നമ്മളിതാ ചെക്കായിട്ടെത്തി. ഇനി അഭിനേഷ് പോകുന്നത് ഞാൻ പൈസ ഓൾറെഡി അയച്ചു കൊടുത്തു, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ലോട്ടറി എടുക്കാൻ വേണ്ടി ലോട്ടറി എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. 40 റുപ്യേൻ്റെ ചെറിയ ചെറിയ ലോട്ടറിയിലാണ് നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. പക്ഷേ ബമ്പർ എന്ന് പറയുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ എടുക്കുമ്പോൾ അവർക്ക് ആ സാധനം കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോസ്റ്റിൽ അയച്ചു കൊടുക്കുകയും കൂടി വേണം.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പോയിട്ട് അഭിനേഷ് എടുക്കുന്ന ലോട്ടറി മേടിക്കും. എന്നിട്ട് അത് നമ്മൾ DTDC അല്ല, DTDC മയ്യിന്ന് നമ്മൾ പോസ്റ്റിൽ ചെയ്ത് കൊടുക്കും തമിഴ്നാട്ടിലേക്ക്.
മയില് മയില്.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. സഞ്ജുവിൻ്റെ വണ്ടിയിൽ കൃഷ്ണനുണ്ട്. സഞ്ജു കൃഷ്ണ
ഇടിയും കൃഷ്ണൻ.
ഭഗവാനെ.
അപ്പോൾ നമ്മൾ ചെക്യാട്ടിൽ നിന്ന് ഇങ്ങനെ നണിശ്ശേരിക്കടവ് പാലം, തളിപ്പറമ്പ് ഭാഗത്തേക്കെല്ലാം പോകുന്ന റോഡാണിത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട് ലെഫ്റ്റ് സൈഡ്. അഭിനേഷ് ചേട്ടൻ ആടെ വെച്ചിട്ടാണ് ലോട്ടറി വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആടെ തന്നെ ലക്ഷ്മി കുറച്ച് ഇങ്ങോട്ട് ചവിട്ടിക്കൊടണം. ഇതാ ഇവിടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇത് നടക്കുന്ന ഗ്രൗണ്ടാട്ടോ ഇത്, പ്രാക്ടീസ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അഭിനേഷ് ചേട്ടൻ്റെ ഇതാണ്. നമ്മൾ മയ്യിൽ ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ് ഇത് കേട്ടോ. മയ്യിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെക്യാട്ടെത്തി, ചെക്യാട്ടിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇത് നേരെ തളിപ്പറമ്പ് നനശ്ശേരിക്കടവ് ഭാഗത്തേക്ക് പോകുന്നതാണ് ഇവിടെ. അപ്പോൾ അഭിനേഷ് ചേട്ടൻ വേണ്ടി വന്നിട്ടുണ്ട്. അഭിനേഷ് ചേട്ടൻ്റെ ലോട്ടറി സ്റ്റാർ. അഭിനേഷ് ചേട്ടാ, എന്തിനാണ്,
ഹായ്. എന്തുണ്ട്?
സുഖല്ലേ?
സുഖമാണ്.
അപ്പോൾ ലോട്ടറി പരിപാടിയെല്ലാം ഞങ്ങൾ ഇന്ന് ഇങ്ങ് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടാവുമെന്നാണ് വിചാരിച്ചത്.
ആ, ഞാൻ പിന്നെ വൈകുന്നേരം പോകണ്ടേ, ലേറ്റായിട്ടേ പോകുന്നല്ലോ പറഞ്ഞോണ്ട്.
വീട്ടിലേക്ക് വരേണ്ട പരിപാടിയാണ്. ആ ആ ആ താടിയെല്ലാം വേണ്ട, കുറച്ച് മെലിഞ്ഞാൽ തോന്നുന്നു. ഗ്ലാമറായി കുറച്ച്, അല്ലെങ്കിൽ ഒന്ന് ഗ്ലാമർ കുറവുണ്ടാവും.
അവിടെ പറഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മളെ അഭിനേഷേട്ടൻ്റെ ചങ്ങായി. തിരക്കാ നിന്ന് കുറച്ച് ചായപ്പൊടിയിൽ എന്തോ പരിപാടിയും കാര്യങ്ങളും കേട്ടോ. ചായൻ്റെ അടിയും കണ്ടിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് പോയേക്കളെ. ചായ നമ്മൾ വന്ന പരിപാടി നോക്കട്ടെ ആദ്യം. ഈ ലോട്ടറി അഭിനേഷേട്ടാ
ആ, ബമ്പറ.
സെറ്റ്, ആ ബമ്പർ സെറ്റ്, ഒരു സെറ്റും പിന്നെ നമ്മൾ നാലെണ്ണം അല്ലേ പറഞ്ഞേ?
ആ,
അതാണ് നിങ്ങൾ തന്നെ ഒരു സെറ്റ് എടുത്ത് തന്നെ. അവർക്ക് എല്ലാവർക്കും നല്ല കാലം ഉണ്ടാകട്ടെ.
മൂന്ന് ബുക്കാണ് ഉള്ളത്. മൂന്ന് ബുക്കാണ് ഉള്ളത്.
മൂന്ന് ബുക്ക്. ആ
അതിനൊരു ബുക്കും ഇതിൽ
ആ ഇതിലേതാ ഒന്ന് നിങ്ങൾ തന്നെ ഇതാ, ഇതൊരു സെറ്റ് എടുക്കാം. നമ്പറൊന്നും കാണിക്കുന്നില്ല നമ്മൾ.
ഇതിൽ
അതിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം നാലെണ്ണം അല്ലേ പറഞ്ഞേ?
ഈ രണ്ടെണ്ണോ?
അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു ചെറിയ നമ്മൾ ആരെങ്കിലും ഒരാൾ പറ്റിച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും അതിൻ്റെ ഇത് ആ അല്ല അങ്ങനെയല്ല, അത് വരുന്നു പറയുമ്പോഴത്തേക്ക് നമ്മളങ്ങനെ അന്ന് രാത്രി പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചില്ലേ?
ഇല്ല, ആ കുഴപ്പമില്ല. അത് അവർ അതെ അതെ,
അപ്പോൾ അങ്ങനെ ഒരു വാതിൽ അടഞ്ഞാൽ 9 വാതിൽ തുറക്കും.
അത് കുഴപ്പമില്ല. അവർ ചിലപ്പോൾ അവർ എപ്പോഴെങ്കിലും തരുമായിരിക്കും.
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ട് ആവശ്യം കുറേ പ്രാവശ്യം ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
ആ അത് പറയാൻ പറ്റില്ല, നമ്മൾ ഓരോ അവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ആ ആ
ഞാൻ എന്നിട്ട് സമയം കൊടുത്തു. അവരെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ടും സമയം കൊടുത്തു.
പക്ഷെ എന്നോട് വേറെ കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ് എന്നോട് ഒരു സുഹൃത്തിന് ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നോക്കും. ആ, എന്നോട് പറഞ്ഞു, മോൻ ആശുപത്രിയിലുള്ള 7,000 റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു.
ആ അതിപ്പോൾ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അത് എന്നാന്നുള്ള കാര്യം സത്യം സത്യം പോലെ പറഞ്ഞല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാലോ.
അന്നേരം അയാൾക്ക് സംശയം തോന്നി. തീർച്ചയായും.
ഇതിങ്ങനെ ഒരുപാട് തട്ടിപ്പ് കാര്യങ്ങൾ പറഞ്ഞ് പല ആളോടും പലത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കൂല, അതാ പ്രശ്നം. ചില ആൾക്കാർ അടിച്ചു കഴിഞ്ഞാൽ നല്ലത്, പിന്നെ ചില ആൾക്കാർ ഹെൽപ്പ് ചെയ്യാന്നുള്ള കണ്ടീഷനിൽ കൊടുക്കും. ആ ആ അപ്പോൾ അതുകൊണ്ടൊരു നല്ല കാര്യം തന്നെ.
അല്ല, ഒരുപാട് ആളുകൾ
എനിക്കത് ഭയങ്കര ഇന്നലെ വിളിച്ചപ്പാടുന്നില്ലേ, ഞാൻ അന്ന് ആ വീഡിയോ ഞാൻ വിളിച്ച് കുറേ ആൾ അങ്ങനെയും പറഞ്ഞു ഇങ്ങനെയും പറഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി.
ആൾക്കാരെ ടെൻഷൻ എന്താ വെച്ചാൽ ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ, പക്ഷെ നിങ്ങൾ എന്താ പറയുക, നമുക്ക് എന്തിനാ എല്ലാവരും ചോദിക്കും എന്തിനാ അങ്ങനെ അയച്ചു കൊടുത്തേ പൈസ തരാണ്ടെന്ന് പറയും.
കാരണം ആ
പക്ഷെ എന്താണെന്നറിയാം, നമ്മളിപ്പോൾ ഒരിക്കലും രണ്ടോട്ടെല്ലാം നമ്മളെടുക്കുന്ന പൈസ തന്നിട്ട് എടുത്താലും നമ്മളിതിനെ വിശ്വസിക്കുവാളാം സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെ.
അതെ അതെ, വളരെ കറക്റ്റ്. അവർ എഴുതിയ എഴുതിയ
ആ അല്ല, ആദ്യം നമ്മളോട് പറഞ്ഞില്ലേ നമ്പർ മിസ്യൂസ് ചെയ്യോ ഗ്രൂപ്പിലാക്കിയാലും എന്നെല്ലാം ചോദിക്കുകയും ചെയ്ത്.
അയച്ചതാ. ആ ആ അതെ, എന്നോട് പറഞ്ഞോ ഒന്നുകൊണ്ട് പഠിക്കണ്ട ചേട്ടനും ചേച്ചിനെ നമ്മൾ ചേർത്ത് നിർത്തുന്നെല്ലാം പറഞ്ഞു.
ആ ആ
അത് മനസ്സിൻ്റെ ആഴത്തിലേക്ക്.
ചിലപ്പോൾ അതെ അതെ അതെ. അപ്പോൾ അഭിനാഷ് ചേട്ടൻ നമ്മളെ ഇവിടെ ഇരട്ടിക്കുള്ള ഗുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, ഗുണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോയിന്.
അതെ അതെ.
അതിനോട് ഏട്ടൻ പറഞ്ഞു അഭിനാഷ് ചേട്ടൻ ഗുണ്ടിനെ കാണാൻ വേണ്ടി പോയിന്. ഒരു സെക്കൻഡ് അങ്ങ് ആ
ആ ചങ്ങായിനപ്പുറം ചങ്ങായിയോട് പറഞ്ഞ അങ്ങനെ കാണണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് പോയി.
ആ
അവർ എന്നെക്കാളും അത്ഭുതപ്പെട്ട അവർ.
അല്ല, നമുക്ക് നമ്മളെ അപ്പുറം ഇപ്പുറമുള്ളവർ നമ്മൾ ഇതിനകത്ത് ഫോണിലെല്ലാം കാണുമ്പോൾ ഒരുപാട് ദൂരെയല്ലേ നിൽക്കും, നമ്മളെ അപ്പുറം ഇപ്പുറം ഉള്ളവർ തന്നെയാണ്.
നമ്മളെ അടുത്തടുത്താണ്.
ആ അപ്പം ഞാൻ അവരെ സായുജിൻ്റെ സംഗീതകുമാറിലെ അവരെ സായുജില്ലേ, അവരെ കല്യാണത്തിന് പോയാലും ഞാൻ ആ ടീമിനെല്ലാം കണ്ടിന്.
അതല്ലേ
ആ നമുക്കങ്ങനെ പേഴ്സണൽ പരിചയമൊന്നുമില്ല, ബിജുവാട്ടിന് പരിചയമുണ്ട്, എനിക്കങ്ങനെ വേറെ പരിചയമൊന്നുമില്ല. ഒരു പേരക്ക മരത്തിൽ കുറേ പേരക്കയുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു നോക്കുമ്പോഴത്തേക്ക് അത് പറിക്കാന്നാ പറയുന്നത്. നല്ല അടി നാട്ടിൽ കിട്ടൂലേ, വേറെ എവിടെയെങ്കിലും വന്നിട്ട് പണിക്കണം.
ഇതാ വിഷ്ണുവിന്റെ ഐഡിയാണ്.
നാട്ടില് പേരത്തൈ പോലും ഇല്ല
നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരുന്നു.
അങ്ങനെ പേരെ
കഥന
പേരത്തൈ പോലും ഇല്ല.
ഓ
കഥന കഥ
ഇവിടെ എവിടെയും കാണാനില്ല, നമ്മളെ നാട്ടിൽ എവിടെയില്ല.
കഥ ജീവിതം വാങ്ങുക,
കഥയല്ലേത്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരു പേരത്തൈ അല്ലെങ്കിൽ
ജാതി തയ്യോ എന്തെങ്കിലും തൈ കൊടുത്ത്
കൊടുത്ത് സഹായിക്കണം.
അല്ല, നിങ്ങൾക്ക് വേണ്ടേ?
നീ നട്ടോ, നീ നട്ട്.
വേണ്ട വേണ്ട, ഇത് വേണ്ട, കിട്ടിക്കോളി ഇപ്പൊ.
അതിനായിട്ട് ചായ ഇപ്പൊ കുടിച്ചെന്നല്ല പറഞ്ഞേ?
ഇപ്പൊ
കുടിച്ചു. ഇത് അഭിയേട്ടൻ്റെ മെയിൻ ദോസ്താണ്, ഇവിടെ തന്നെയാണ് അഭിയേട്ടൻ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ മൂപ്പരാണ് അഭിയേട്ടനെ ഇവിടുത്തെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ വഴിക്ക് പോകുമ്പോൾ അല്ലാണ്ട് തന്നെ തിരക്കുണ്ട്, ഭയങ്കര തിരക്കാണ് ഇടാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ ഈ വഴിക്കോട്ട് പോകുമ്പോൾ ചെക്കായിട്ട് നനശ്ശേരിക്കട ഭാഗത്ത് പോകുമ്പോൾ ഇടയ്ക്കേരി നല്ല ചായയും വെള്ളയും പുട്ടുണ്ട്, പുട്ടും ബീഫ്, കന്മാസ്, പരിപ്പോട, പഴംപൊരി, കോട, ഉണ്ടപ്പുട്ട്, കട്ട്ലറ്റ്, ബോണ്ട, പത്തല്, അങ്ങനെ എന്തെല്ലാം. എന്നാ കണ്ടേ കടിയെന്നാ വേണ്ടേ?
ഇവൻ ചിക്കൻ പോരാട്ടെ, ചിക്കൻ പോരട്ടെ, ഇത് വായിച്ചു ചിക്കൻ പോരട്ടെ എന്ന്.
ചിക്കൻ
സഞ്ചോടം തന്നെ വായിച്ചു,
അതാ വായിച്ചു ഒറ്റക്ക്.
ചിക്കൻ പെരട്ട്. അത് വിഷ്ണു ആരാ വിചാരിച്ചു
വിഷ്ണു വായിച്ചത് ചിക്കൻ പോരട്ടെ.
സഞ്ചോടം തന്നെ വായിച്ചു, സഞ്ചോടം തന്നെ പറഞ്ഞു.
ഒരു പ്ലേറ്റ് ചിക്കൻ പോരട്ടെ. എന്തിനാടാ ചെക്കൻ ഇങ്ങനെ പറയുന്നത്? ഇനിയില്ലേ ഈ വീഡിയോ ഇതില്ലേ, ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ പയ്യെ മെസ്സേജ് അയക്കൂ, എന്തിനാ ചേട്ടാ ഇങ്ങനെ ബോറാക്കിയ വീഡിയോ എടുത്തത്, അത് കട്ടായി കൂടെ ഞാൻ പറ്റിടും.
ഉള്ളല്ലേ അല്ലേ?
ആ അല്ല.
അല്ല അല്ല,
അപ്പോൾ ഇവിടെ വരുന്നവർ അഭിയാൻ എടുക്കുന്ന ഒരു ലോട്ടറി എടുക്കുക, ഓരോടുക്കുന്ന ഒരു ചായ എടുക്കുക, ഓരോടുക്കുന്ന ചായ കുടിക്കുന്നവർ അഭിയാൻ എടുക്കുന്ന ലോട്ടറി എടുക്കുക. ഇവിടെ എന്നാലേ ഓക്കെ. DTDCൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഇത് പിടി.
നമ്മളങ്ങോട്ട് വരാം ചേട്ടാ.
ഒരാളൊന്നായി
നന്ദി വിഷ്ണു. അവൻ വിളിക്കുന്നു.
എഴുതാൻ അറിയുന്ന ആരെങ്കിലും ഒരാൾ, വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഒരാൾ വന്നാൽ.
280 ആവും.
280. അതെങ്ങനെയാ വെയിറ്റ്? അതിനെങ്ങനെയാ വെയിറ്റിനല്ല?
അല്ലല്ല, സ്പീഡ് വെയിറ്റ് ഉണ്ട്, പക്ഷേ മിനിമം ഇതാണ് 200 എത്ര 500 ഗ്രാം വരെയാണ്.
ആ ആ ആ അല്ലെങ്കിൽ സ്പീഡ് അല്ലെങ്കിൽ
പക്ഷെ സ്പീഡാകുമ്പോൾ അല്ലെങ്കിൽ നോർമൽ 80-ല്.
80 അല്ലേ? 20 കോടി ഒന്നാം സമ്മാനം, 1 കോടി വീതം 20 ആക്ക് സെക്കൻഡ് സമ്മാനം, 3 3 കോടി 10 ലക്ഷം പറയണ്ട കേട്ടാ. മൂന്ന് സമ്മാനം, നാലാം സമ്മാനം എല്ലാം ഉണ്ട്. അടിക്കട്ടെ, എഴുതിക്കോ, ഐശ്വര്യപൂർവ്വമായി എഴുതിക്കോ. അഡ്രസ്സ് ഷിംന, ഓറെ പേര് ആ ഷിംന, ഷിംന എന്നാണ് കേട്ടോ ഓറെ പേര്.
ടൂല എഴുതിയതാ പറഞ്ഞേ, ഇരുപതല്ലേ എഴുതണം.
ഫോൺ നമ്പർ ഉണ്ടോ?
ഫോൺ നമ്പർ കൂടി വെച്ചോ, ഫോൺ നമ്പർ, ഫോൺ നമ്പർ. അപ്പോൾ ടു എഴുതി നമ്മളിനി ഫ്രം ഇപ്പുറത്ത് എൻ്റെ അഡ്രസ്സ് എഴുതണം, Akshay Kappadan.
അപ്പൊ വെച്ച്.
അപ്പോൾ ഇതേപോലെ നമ്മളെ മുളക് പൊടി ആരോ വേണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കൊറിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ മയ്യിൽ ടൗണിലേക്ക് എൻ്റർ ആവുന്നത്. ആ മയ്യിൽ സ്കൂളാണ് അപ്പുറം കാണുന്നത്, ആ കോമ്പൗണ്ട്. പോവാം പോണ്ടോട്ടത്തേക്ക് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത് കേട്ടോ. ആ സ്കൂൾ ഗ്രൗണ്ട് അവിടെ പണ്ട് പുല്ലലിട്ടിന് ഓർമ്മയുണ്ടാ? പുല്ലലിട്ടിട്ട് അടിപൊളിയാണ് ഗ്രൗണ്ടിന്.
സെറ്റേനു.
ഇപ്പൊ അതെല്ലാം പോയി. നമുക്ക് നമ്മളെടുക്കുന്ന പൈസ വാങ്ങിനെ ഗ്രൗണ്ടിന് പുല്ലിടാൻ വേണ്ടിയിട്ട് 100 റുപ്യ.
ആ
പക്ഷെ നമുക്ക് അതിനകത്ത് കളിക്കാനൊന്നും പറ്റില്ല നമ്മളെ.
അതെ, പുല്ല് പോയി പോകുന്നിടത്ത്.
പുല്ല് പോയി പോന്നിട്ട് വിവാ കേരളേന്റെ അങ്ങനെ ഏതോ ഒരു ടീം പ്രാക്ടീസ് എല്ലാം ചെയ്തിന്, നമുക്ക് കളിക്കാൻ പറ്റിയില്ല.
ആ ആ
8-ാം മൈൽ കുന്നിറക്കാന്ന്. ഇവിടെ ഒരു വലിയ ബ്ലംഗ്ലാവ് ഉണ്ട്, ബ്ലംഗ്ലാവ്.
ബ്ലങ്ക മാൻഷൻ രണ്ടാമത്തെ എല്ലാവരും ടീമിന്റെ ആണ്.
ആ സിനിമ ഷൂട്ടിംഗ് ചെയ്താണ്. ഇവിടെ വേറെ ഒരു ബ്ലംഗ്ലാവ് വരുന്നുണ്ട് ഇടാ.
ഇനി ഇങ്ങോട്ടൊന്നും കൂടി ഉണ്ട്.
ഇതെല്ലാം കമലാജിക്കാൻ്റെ ആണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ടാണ് നമ്മളെല്ലാം ചെറുപ്പ ബാല്യകാലം. ഇവിടെ അന്നേരം നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതാ ഇത് ജഗ്ഗുള്ള വീടുണ്ട്, ജഗ്ഗുള്ള.
നമ്മളെ ചെക്കുള്ളൂ.
ആ
ഇതാ ഇത് ജഗ്ഗ്, രണ്ട് ജഗ്ഗ്, വെള്ളമൊന്നുമില്ല, ജഗ്ഗ് മാത്രമേ ഉള്ളൂ. അവിടെ വലിയ വീടുണ്ട്. സഞ്ജുവിന്റെ വണ്ടി അത് അല്ലല്ല, ചക്കിയുടെ വെയിറ്റ് ചെയ്യുന്നിട്ട് ശാലുവിന് വണ്ടി കൊടുത്തു.
അല്ല അല്ല അല്ല,
ഇനി ചക്കി ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട്, വിടുന്നില്ല.
പിന്നെയും പിന്നെയും ചക്കി.
പിന്നെയും പിന്നെയും ചക്കി, വീണ്ടും വീണ്ടും. ലീവാ നമ്മൾ ചങ്ങായി എൻ്റെ ഒപ്പം പഠിച്ച മലപ്പട്ടം. എന്നിട്ട് നമ്മള് മുനമ്പ് പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
മലപ്പട്ടം പാലം എന്ന് പറയപ്പെടും.
മലപ്പട്ടം പാലം എന്ന് അറിയപ്പെടും. മുനമ്പല്ലേ? നമ്മളിത് മുനമ്പ് പാലം തന്നെയല്ലേ പറയുന്നത്?
ആ, നമ്മളെ
നണിശ്ശേരി അല്ല, നണിശ്ശേരി അല്ല, ഇത് മലപ്പട്ടം, മലപ്പട്ടം മുനമ്പ് കടവ്.
മലമ്പ്.
അങ്ങ് കാണുന്നത് ആ തുരുത്തെല്ലാം നമ്മളെ ഏരിയ ആണ്. അല്ല കാണുന്നില്ലേ? ആ പാവന്നൂരാണ് കേട്ടോ അത്, നമ്മളെ ഓപ്പോസിറ്റ് സൈഡ്. ആ നമ്മൾ ഈ പോകുന്ന സ്ഥലത്തേക്ക് ആയിരിക്കും വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ റൂട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഈ കുന്ന് കയറുക, കുന്നിങ്ങനെ കുറച്ച് കയറുമ്പോൾ വലത്ത് ഭാഗത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്.
ഇൻഡിക്കേറ്റർ ഇടുക.
അവിടെ വാ, വലത്ത് ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്, ചെറിയൊരു കട്ട് റോഡ്. സാറി ഇതിന് അങ്ങേക്കല്ല, മേലേക്കല്ലേ, ഇങ്ങേക്ക്. ഇങ്ങനെ ഈ റോഡ് ഇറങ്ങി ഇതിങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മളിപ്പം വന്ന റോഡാണ് മേലെ കാണുന്നത്. അവിടെ ബസ്സിനകത്ത് നിൽക്കുന്നതല്ലേ. ഇവിടുന്ന് റൈറ്റിലേക്ക്
ഒരു പാലത്തിനടിയിലേക്ക്
ആ മേലെ നിൽക്കുന്ന റോഡാണ് നമ്മളിപ്പോൾ ഇറങ്ങി കയറി വന്ന റോഡ്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഈ റോഡ് നേരെ ഇങ്ങനെ
എൻഡ് ചെയ്യുന്നത്.
ഈ റോഡ് നേരെ പോയിട്ട് തീരുന്നടിക്കാന്ന്. കൊക്ക് എന്നില്ല അതിന് പറയാ, കൊക്ക് കൊക്ക്, ആ കൊക്ക് കൊക്ക് കൊക്ക്.
ആ കൊക്ക് തന്നെ.
എന്നിട്ട് അതിൻ്റെ ഉള്ളിലാക്കും ഈ വണ്ടീൻ്റെ ഉള്ളിൽ
എന്നിട്ട് ഏറ്റവും
ഇല്ല, ഇനി താക്കോൽ
ചാവി. ഇവിടുന്ന് അജയിൻ്റെ പേഴ്സ് പോയി കേട്ടോ ഒരിക്കൽ കണ്ണൂർ വെച്ചിട്ട്, പിന്നെ ഗ്ലാസ് ആക്കാണ്ട് പോയി.
ഏ ആ
എന്നിട്ട് കണ്ണൂരിൽ നിന്ന് പേഴ്സ് പോയി.
പോയി.
അജയും VC കൂടി പോയി. VC ആണ് പിന്നെ ഗ്ലാസ് ആക്കാണ്ട് ഇറങ്ങി പോയിനി. അപ്പോൾ അതുകൊണ്ട് ലോക്ക് ഇങ്ങനെ ആക്കണം.
എല്ലാം പണിയുണ്ട്.
ഇരിക്കേണ്ട സ്ഥലമുണ്ട്. ഇങ്ങനെ അന്ന് വന്നേരം ഫുള്ള് ഞാൻ റഷീദിക്ക് അന്ന് വന്നേരം ഫുള്ള് കാടേന് വേണ്ടിയല്ലോ ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കുറച്ച്. ഇതിങ്ങനെ ബോട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡാകേണ്ടതാണ്. ചിലപ്പോൾ ഇതെല്ലാം ഭാവിയിലില്ലേ ഇതെല്ലാം സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടും
അതെ അതെ.
അത് തന്നെ ആവുമായിരിക്കും.
നമുക്ക് അതെ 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 അതെല്ലാം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വെയിലടിക്കുന്നുണ്ട്, നല്ല വൈബാണ് ഇവിടെ. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ നമ്മളൊരു ഭാഗ്യം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ എനിക്ക് നമ്മളെ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
നല്ല
നമ്മളെ നാട്ടിലൊരു ഭാഗ്യം എന്ന് വെച്ചാൽ എന്തെല്ലാം സ്ഥലങ്ങളല്ലേ നമ്മളെ ചുറ്റും അടുത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ കുറേ ഒന്നും നമ്മൾ
നല്ല അമ്പലത്തിൽ പാട്ടും വെക്കുന്ന
ആ
അമ്പലത്തിലെ പാട്ടുണ്ടാവും, പള്ളിയിലെ ബാങ്കുണ്ടാവും.
എല്ലാ
നമ്മളെ പാവൻ്റെ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പള്ളി.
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 അപ്പോൾ അതിലൊരു നമ്മൾ ആ രാവിലെയും കേൾക്കും, വൈകുന്നേരവും പാട്ട് കേൾക്കും.
ആ
അതിലൊരു ഭയങ്കര ഒരു വൈബാണ്. അതെല്ലാം ചിലപ്പോൾ അധികം ആൾ കമൻ്റ് ഇടലുണ്ട്. നമ്മളെ നാട് കാണുമ്പോൾ ദുബായിലെല്ലാം ഇരിക്കുന്നവരെല്ലാം വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കമൻ്റ് ഇടും, ആ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് വീഡിയോയിൽ കാണിച്ചതിൽ ഭയങ്കര.
അതെ, അവർക്ക് എല്ലാം മിസ് ചെയ്യും.
അപ്പോൾ നമ്മളെല്ലാ സ്ഥലവും കാണിക്കും നമ്മളെ നാട്ടിലുള്ള. ഇതുണ്ടോ, ഇത് ഭയങ്കര ഒരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. നല്ല സുഖമാണ് ഇവിടെ വന്നാൽ. മനസമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുന്നവർ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ മനസമാധാനം കിട്ടും.
തുള്ളരുത് തുള്ളറ്.
അല്ല മനസമാധാനം കിട്ടും. വിഷ്ണുവിനൊന്നും കൂട്ടി വന്നു കഴിഞ്ഞാൽ ഒരു മനസമാധാനം കിട്ടും വിചാരിക്കണ്ട, ഉള്ളതും കൂടി പോകും. കേട്ടാ ഇതെല്ലാം നല്ല ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടേയും ഇതെല്ലാം ഒരു സെറ്റായിട്ടില്ലേ, നല്ലൊരു ടൂറിസം പോലത്തെ ഒരു പരിപാടിയിലാക്കി ഇവിടെ ഒരു നമ്മൾ ചില സ്ഥലത്തെല്ലാം കാണുന്നില്ലേ, നമ്മൾ വലിയ വലിയ പാർക്കിലെല്ലാം പോയിട്ട് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ചെറിയ ആ അത് നല്ല വെള്ളിക്കീൽ പാർക്കെല്ലാം നല്ല അടിപൊളി സ്ഥലം.
ഈ വെള്ളിക്കിൽ അങ്ങനത്തെ എല്ലാം സ്ഥലമുണ്ട് നമ്മളെ.
എവിടെയെങ്കിലും ടൂർ പോകും, കൊടൈക്കനാൽ അങ്ങനത്തെ ഇങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് ഇതേപോലത്തെ സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ബോട്ടിങ് പരിപാടി കാര്യങ്ങൾ, വാ അടിപൊളി സ്ഥലം എന്നെല്ലാം പറയും.
അതെ അതെ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, നമ്മൾ ഇതിനൊന്നും ആരും മെനക്കെടൂല. ഇതെല്ലാം ഒന്ന് ഉഷാറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
നമ്മളന്ന് വന്നപ്പോ ഇവിടെ മരണം വെച്ചിട്ടുണ്ടായില്ലല്ലേ?
ആ അതിന് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ആ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇന്ന് കപ്പലൊന്നും കടലില്ല.
എനിക്കൊന്നുമില്ല ഇവിടെ പണി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ.
ആ
ഇങ്ങനെ പുഴക്കേക്കൊന്നും ഇറങ്ങുന്നില്ല. ഇവിടെ ഇങ്ങനെ ഫൈബറിൻ്റെ തോണിയുണ്ട്.
അക്കരെയെല്ലാം കാണുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. അടിപൊളി സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോണിയിൽ വേണ്ട, തോണി പോന്നോ.
തോണി പോന്നു. പോയതേ ഉണ്ടാവില്ല, നേരത്തുണ്ടാവില്ല.
എന്നാ ഞനക്ക് തോണി പോയാ അറിയാം.
എന്നാ വാ പോവാ, എന്നാ വാ പോവാ.
ആ ഞാൻ തോണി പോയുണ്ട്
നമ്മള് തോന്നില്ലേ പാവുന്നത് നമ്മള്
പണ്ട്. ആ പിന്നെ പ്രിയേഷിൻ്റെ അപ്പുറം പ്രിയേഷിൻ്റെ തോണിയിൽ നമ്മളന്നേരം പ്രിയേഷിൻ്റെ ഫാദർക്ക് തോണിയില്ലേ മൂന്നാട്ടിന്, നമ്മളാ തോണിയിൽ പോകുന്നുണ്ട്. ഇപ്പം ഇല്ല, നമ്മളപ്പുറത്ത് തോണി. ഞാനെല്ലാം പ്രൊഫഷണൽ കടത്തുകാരനാണ്. ഞാനെല്ലാം നമ്മൾ കടത്തലുണ്ടായിരുന്നു അപ്പുറം ഇപ്പുറം ഒറ്റക്ക്.
എടുത്ത് നോക്കി.
കള്ളക്കടത്തല്ല, വെള്ളക്കടത്ത്, തോണിക്കടത്ത്. 10 റുപ്യ തരുമോ അവർക്ക് കൊടുക്കും, മൂന്നാട്ടിന് കൊടുക്കും. നമ്മളെടുക്കലൊന്നുമില്ല. കണ്ടോ? വാവ്, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ആലിൻ്റെ തണലും, എന്താ പറയുക, അതിൻ്റെ ഒരു പ്രത്യേക ആംബിയൻസാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ടേക്ക് വന്നോ, നല്ല അടിപൊളി വൈബാണ് വൈകുന്നേരവും രാവിലെയും. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായാലുണ്ടല്ലോ സഞ്ജു, ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് നല്ല വൃത്തിയും കാര്യങ്ങളെല്ലാം ചെയ്താൽ സേവ് the ഡേറ്റിലെടുക്കേ, നമ്മളെല്ലാം സേവ് the ഡേറ്റിലെടുക്കുക ഇങ്ങോട്ട് വരാം.
നമ്മളെ മുന്നേ വേറെ ആരെങ്കിലും വരാൻ ചാൻസ് ഉണ്ട് കേട്ടാ.
ആ
അവർക്ക് ചക്കി പറയാ വട്ടത്തിലിരിക്കാൻ.
നമുക്ക് മുന്നേ
ഞാൻ ഈ വട്ടത്തിലിരുന്ന് നോക്കാൻ വേണ്ടിട്ടാണ്.
കിടില സാധനം, കിടില.
അല്ല, അന്ന് നോക്കാൻ ഒരു കാര്യം സമയം വേണ്ട, അതൊന്നും ഞാൻ
ഏടി. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കും. ഇന്ന് ഒരുപാടായി തോന്നി ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആർക്കും അങ്ങനെ ഒരു വിഷമം തോന്നേണ്ട കാര്യങ്ങളില്ല. നമ്മൾ മാക്സിമം സന്തോഷിക്കുക. നമ്മളെല്ലാവരും കൂടി ഈ ഇങ്ങനത്തെ നിമിഷങ്ങൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. എത്ര പൈസ ഉണ്ടായതിനെ കൊണ്ടും ഒരാൾക്ക് സന്തോഷം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മളിതുപോലുള്ള സന്തോഷങ്ങളും നമ്മളിതുപോലുള്ള നിമിഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്യുക. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം വേറെ വേറെ വഴിക്കെത്തും. സഞ്ജുവിലിപ്പോൾ പോലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വാർത്ത ഉണ്ടാവും വിളിച്ചാലും വരെ കിട്ടൂല. അങ്ങനെ ഓരോരാളും വിഷ്ണു
ഞാൻ ചിലപ്പോ ഗൾഫിൽ ബിസിനസ് പരമായിട്ട്
അങ്ങനെ സൈഡാക്കാൻ നോക്കുന്ന
ആ ബിസിനസ് വിഷ്ണുവിനെ ഞാൻ നാട്ടിൽ നിന്ന് വിടാനുള്ള സാധ്യതയില്ല മിക്കവാറും. വിഷ്ണുവിനെ ഇവിടെ നമ്മളെ മില്ലിൻ്റെ പരിപാടിയിലായിട്ട് കുറച്ചും കൂടി ഡെവലപ്പാക്കിയിട്ട് വിഷ്ണുവിനെ മില്ല് ഏൽപ്പിക്കേണ്ട പരിപാടിയായിരുന്നു ഞാൻ. അപ്പോൾ
അത് മറ്റേ ഈ സിനിമയില്
അപ്പോൾ നവജോത് എന്തെങ്കിലും മറ്റേ ഇപ്പം പഠിക്കുന്ന അക്കൗണ്ടിങ് ടാക്സ്, അപ്പോൾ
ടാക്സ്
ടാക്സ്
ടാക്സ് വെട്ടിക്കാൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ജയിലിലോ എന്തെങ്കിലും ആയിരിക്കും
അമേരിക്കൻ ജയിലിലോ പിന്നെ പുറത്തെടുക്കായിരിക്കും.
അമേരിക്കൻ ജയിലിലുണ്ടോ?
നിന്റെ താടിക്കുന്നത്. അപ്പോൾ ചക്കി സിവിൽ എഞ്ചിനീയർ, അങ്ങനെ ചക്കി അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവും. ആ ഇവിടുന്ന് ആ ബാക്കിൽ ആ സൂര്യൻ അടിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ ക്യാമറയിൽ കാണുമ്പോൾ. നിന്നെയല്ല ആ ഇതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോ വഴിക്കായിരിക്കും. നമ്മൾ അങ്ങ് എത്തിയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ കുട്ടിക്കാലം നമ്മൾ ഇപ്പം ചിന്തിക്കുന്നില്ല. ചെറുപ്പത്തിൽ നമ്മളെന്ത് രസം ഉണ്ടായിരുന്ന സമയമായിരുന്നു. അതേപോലെ നമ്മൾ കുറേ കഴിഞ്ഞിട്ടാകുമ്പോൾ ചിന്തിക്കും. അതുവരെയുള്ള എല്ലാവരും നമ്മളെല്ലാം ഞാനൊക്കെല്ലാം വലിയ വയസ്സായി മക്കളെ, നിങ്ങളതിന് നാടെല്ലാം നോക്കേണ്ടി വരും. അപ്പോൾ നമുക്കിങ്ങനെ അങ്ങ് പോവാം, സന്തോഷത്തോടെ പോവാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരും നമ്മളെ പോലെ സന്തോഷത്തിൽ കുറച്ച് സമയം നമ്മളെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മളെ സന്തോഷങ്ങൾ ഇതിനകത്തൊന്നും കൃത്രിമത്വം ഉണ്ടാവില്ല. നമ്മളതിനകത്ത് ഉള്ള ഉള്ള പോലെ നമ്മൾ ചെയ്യുകയും പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോൾ
വിഷ്ണു നോക്കുന്നെല്ലാം ഒറിജിനൽ നാച്ചുറൽ.
ഉള്ളതാണ്. അത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ചങ്ങായി അതെല്ലാം എല്ലായിടത്തും ചങ്ങായിമാരെല്ലാം ചെയ്യുന്ന തന്നെയായിരിക്കും. പക്ഷേ കരയലില്ല ആരും.
അല്ല, ഞാൻ ഇതുവരെ കണ്ടില്ല, കരയാനാക്കി.
അപ്പോൾ നമ്മളപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. നമ്മളെ ഓരോരാളെയും നമ്മളാരും തികഞ്ഞവരൊന്നല്ല. അപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് മാറ്റം വരുത്താൻ തയ്യാറാണ്. നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള കാഴ്ചകളും നമ്മളെ ഇടയിലുള്ള ഇതെല്ലാം നമ്മൾ കാണിച്ചു തരാം, വിശേഷങ്ങളും എല്ലാം. ചില ആൾക്കാർക്കില്ലേ ഭയങ്കരം നമ്മളെ നാട്, ഈ ടൗണിലെല്ലാം ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ നമ്മളെ നാടും ഇതെല്ലാം ഭയങ്കരം കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മളെ വീഡിയോയിലോട്ട് അങ്ങനെ കണ്ടിട്ട് ഇപ്പം ദാ ഇന്നിപ്പം ഞാൻ അഭിനേഷേട്ടൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്തുതരാം. ഇസ്രയേലിൽ നിന്ന് ഒരേച്ചി പൈസ അയച്ചു തന്നു. അവർ ഒന്നും പിന്നെ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു വിവരം പോലും ഇല്ല എനിക്ക്. ഒരു പൈസ അയച്ചു തന്നു, അക്ഷയ് ഒരു പൈസ അയച്ചിട്ടുണ്ട്, അതൊന്ന് നീ കൊണ്ടു കൊടുക്കണേന്ന് പറഞ്ഞു, തീർന്നു. അത് എവിടെയാണ് കാണുന്നത്? ന്യൂസിലൻഡ്. മിഞ്ഞാന്ന് ലൈവ് കാണുമ്പോൾ ആരോ പറയുന്നിട്ടില്ല ഫ്രാൻസ് എന്നാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഏത് കോണിലുള്ളവർക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാഴ്ച കാണിക്കുമ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ നാട് മിസ് ചെയ്യുന്നവരെല്ലാം അവർക്കെല്ലാം ഇത് ഉപകാരപ്പെടട്ടെ, കാണാൻ പറ്റട്ടെ, സന്തോഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ ഒരുപാട് സന്തോഷത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അതിനിടയിൽ നമ്മളെ പി ജയചന്ദ്രൻ, ഭാവഗായകൻ എന്നറിയപ്പെടുന്ന പി ജയചന്ദ്രൻ ഇന്നലെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കുട്ടിക്കാലെല്ലാം പാട്ട്, നമ്മളെല്ലാവരും പാട്ട് എൻജോയ് ചെയ്യുന്നവരാണ്.
അയ്യോ പറയാം.
അപ്പോൾ പാട്ടിനെല്ലാം ഇഷ്ടപ്പെടുന്നത്, ചില പാട്ടുകളിൽ ഇഷ്ടപ്പെടുന്ന അവരുടെ ശബ്ദം കൊണ്ടും അവർ പാടിയ രീതി കൊണ്ടെല്ലാം. അങ്ങനെ നമ്മളെ പി ജയചന്ദ്രൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത് ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പാട്ട് ട്രിബ്യൂട്ടായിട്ട് നമുക്കൊരു എന്താ പറയുക, അങ്ങനെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
നിലയ്ക്കാതെ വീശും കാറ്റിൽ നിറയ്ക്കുന്നതാരീ രാഗം, വിതുമ്പുന്ന വിണ്ണിൽ പോലും തുളുമ്പുന്നു തിങ്കൾ താലം, നിഴലിൻ്റെ മെയ് മൂടുവാൻ നിലാവേ വരൂ, തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്രയെഴുതാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.